രണ്ട് ദിവസം മുമ്പ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു വാൾ സ്റ്റിക്കർ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അത് സ്റ്റോർ റൂമിലെ റാക്കിൽ വിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ ആ സാധനം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സാധനം കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഇന്ന് സ്റ്റോർ റൂമത്തെ നനച്ചുള്ളി എടുക്കാൻ കരുതി. അങ്ങനെ അതാ കുറച്ച് പണിയും കൂടിയും ഇവിടെ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിലെ പാത്രങ്ങളൊക്കെ സ്പൂണുകളൊക്കെ എടുത്ത് മാറ്റി ആ കിച്ചൺ ക്യാബ് ഒന്ന് വൃത്തിയാക്കി കേട്ടോ. എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുമല്ലോ അല്ലേ ഇതുപോലെ എപ്പോഴും എടുക്കാത്ത പാത്രങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ ഇതേപോലെ എപ്പോഴും എടുക്കാത്ത വിരുന്നുകാർ മാത്രം വരുമ്പോൾ എടുക്കുന്ന പാത്രങ്ങൾ. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വിരുന്നുകാർ വരുന്നതുകൊണ്ട് ഈ പാത്രങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഞാൻ തുടക്കാൻ മടിച്ചിട്ട് എന്ത് ചെയ്തെന്നറിയോ, ഈ കിണറിൻ്റെ ഗ്രില്ലുണ്ടല്ലോ പടവിൻ്റെ മുകളിലിട്ട് അതിന്മേൽ ഞാനൊന്ന് ഉണക്കാൻ വെച്ചിട്ടോ. ഞാൻ എൻ്റെ സ്റ്റോർ റൂം ക്ലീനാക്കി വരുമ്പോഴത്തേന് ഇതൊക്കെ ഉണങ്ങിയെടുത്തേക്കാലോ എന്ന് കരുതി. മറ്റേത് സ്പൂണുകളും കയ്യിലുകളൊക്കെ കുറേ ഉണ്ട്, അതൊക്കെ തുടച്ച് കിട്ടുമ്പോഴത്തേന് ഭയങ്കര സമയമാവൂലേ. അപ്പോൾ ഞാൻ എളുപ്പപ്പണി എടുത്തിട്ടോ. അപ്പോൾ ഇതാ എൻ്റെ സ്റ്റോർ റൂമിൽ നിന്ന് ഞാൻ എടുത്ത് ഒഴിവാക്കിയ സാധനങ്ങളാണ് കേട്ടത്. എടുത്ത് ഒഴിവാക്കിയപ്പോൾ എത്രമാനം സാധനങ്ങളെന്നറിയോ. ഞാൻ കരുതി ഈ ഒരു ചെറിയ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിൽ നിന്നാണ് അപ്പം അത്രയും കുറേ സാധനങ്ങൾ വന്നത് കരുതിട്ടോ. അങ്ങനെ അതാ അവിടെ എല്ലാ പൊടിയൊക്കെ തട്ടിയിട്ട് ഞാൻ ആ വാൾ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ വാൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു റാക്ക് ഫുള്ളായിട്ടോ. മുകളിലത്തെ റാക്ക് പിന്നെ കാണൂലല്ലോ, എന്നെ ഒട്ടിച്ചിട്ടില്ല. രണ്ടാമത്തെ റാക്കാണിത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ റാക്ക് ഫുള്ളായി, മൂന്നാമത്തെ റാക്ക് ഫുള്ളായിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വേണ്ടീനു. അപ്പോൾ ഞാനവിടെ പേപ്പറൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഇതാ സ്റ്റോർ റൂമിലുള്ള പാത്രങ്ങളും പിന്നെ കുപ്പി ഗ്ലാസ്സൊക്കെ വെക്കണ സംഭവങ്ങളൊക്കെ ക്ലീനാക്കി ഞാൻ തുടച്ച് സ്റ്റോർ റൂമിൽ തന്നെ വെച്ചിട്ടോ. അങ്ങനെ ഇതാ സ്റ്റോർ റൂമൊക്കെ ഒതുക്കി വെച്ച ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. എന്നെക്കൊണ്ട് കഴിയണ വിധമൊക്കെ ഒരു വിധത്തിൽ ഞാൻ ക്ലിയറാക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരുവിധം സ്റ്റോർ റൂമിലെ പണിയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ വൈകുന്നേരം ആയപ്പോൾ ഒരു ഗ്ലാസ് ചായ ഒരു ചിക്കൻ റോളും കഴിച്ചിട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് കിച്ചൺ ക്യാബിനിലെ പാത്രങ്ങളും സ്പൂണുകളും കയ്യിലുകളൊക്കെ ഒതുക്കി വെച്ചിട്ട് ഇന്നത്തെ എൻ്റെ നനച്ചുള്ളിപ്പണി ഞാൻ അവിടെ അവസാനിപ്പിച്ചിട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye.